ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് എൻ്റെ ഫാദറിലോൻ്റെ, ഭാര്യയുടെ പിതാവിൻ്റെ മരണമായിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസറായിരുന്നു. രണ്ട് ക്യാൻസർ ആ പുള്ളിയുടെ ശരീരത്തിലുണ്ടായിരുന്നു. ഒന്ന് കുടൽ ക്യാൻസറും ഒന്ന് കഴുത്തിലുള്ള ലാരിങ്ങിനോ ഭാഗത്തുണ്ടായിരുന്ന ഒരു ത്രോട്ടിലുള്ളൊരു ക്യാൻസറും. അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ മകള് വരികയും കാനഡയിൽ നിന്ന് അവൾ വന്നു. ചടങ്ങുകളെല്ലാം കൂടി അവളും തിരിച്ചു പോയി. പിന്നെ വീട്ടിൽ ഞാനും അമ്മച്ചിയും വൈഫും മാത്രമായിട്ട് ഒറ്റക്കായി. വീണ്ടും വീണ്ടും പതിപോലെ എൻ്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ലേക്ക് ഷോറിൽ പോയി വരാറുണ്ട്. കാരണം പുള്ളി മരിക്കുന്ന അന്ന് ഒരു മാർച്ച് പതിമൂന്നാം തീയതിയാണ് എൻ്റെ ലാസ്റ്റ് കീമോ, അന്നാണ് പുള്ളി മരിക്കണത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ബാക്കിയായിട്ടുള്ള ഓരോ ചെക്കപ്പിനായിട്ട് ഫോളോ അപ്സിനായിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കൈകാലുകളെല്ലാം പൊട്ടി, ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ, സ്കിന്നെല്ലാം പോയി, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും നല്ല ഹെൽത്ത് വീണ്ടെടുക്കാൻ വേണ്ടി ഞാൻ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ആരോഗ്യത്തോടെ തന്നെ ഞാൻ വീണ്ടും തിരിച്ചെത്തുകയാണ്. ആ നേരത്തെ ഞാൻ ഹോളിവുഡ് നടി ക്യാൻസർ വന്ന് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആഞ്ചലിന ജോലി എന്ന് പറഞ്ഞ ആ ആക്ട്രസിൻ്റെ ചിത്രം ഞാൻ വരച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഏകദേശമൊക്കെ ഫിനിഷാക്കി. ഈ വീഡിയോൻ്റെ അവസാനത്തിൽ ഞാൻ ആ ചിത്രം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ പോകുന്നു, കൺസൾട്ട് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ ഈ യൂറിൻ്റെ ഒരു പ്രോബ്ലമാണ് എനിക്ക് ആ നേരങ്ങളിൽ ഉണ്ടായി തുടങ്ങി. പതുക്കെ പതുക്കെ എനിക്ക് യൂറിൻ വരുമ്പോൾ കുറേ ചെറുതായിട്ടൊന്ന് ആദ്യം ഒന്ന് ബ്ലീഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ചെറുതായിട്ടൊരു പനി വരിക. അപ്പോൾ അതെന്താണെന്നറിയില്ല. വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഓ ഓങ്കോളജിക്കാർ പറയുന്ന ഒരു കാര്യം ചെയ്യും, നിങ്ങളിനി യൂറോളജിനൊന്ന് കൺസ് കൺസൾട്ട് ചെയ്യും, അതായിരിക്കും നല്ലത്. ജോർജ് പി എബ്രഹാം സാറുണ്ട്, അവിടുത്തെ ഹെഡാണ് യൂറോളജി. അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ മകനുണ്ട്. അദ്ദേഹം രണ്ടുപേരും ഒന്നിച്ചാണ് അവിടെ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരെയും കാണേണ്ട ഒരു അവസ്ഥയിലേക്കാണ് എൻ്റെ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഫാദർ ഭയങ്കര തിരക്കിലായിരിക്കും, അതായത് ജോർജ് പി സാർ ഭയങ്കര തിരക്കിലായിരിക്കും, സർജറിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ മകനായിരിക്കും, ഡാറ്റ്സൺ എന്നാണ് മകൻ്റെ പേര്, മകനെ. അപ്പോൾ ഞാൻ കൂടുതൽ സമയവും ഡാറ്റ്സൺ ഡോക്ടറെ എനിക്ക് കാണേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ പ്രാവശ്യം കയറി ഇറങ്ങുന്നതോടെ എനിക്ക് അസുഖങ്ങളിങ്ങനെ കൂടിക്കൂടി വരുന്നു. കാരണം എനിക്ക് റേഡിയേഷൻ എടുത്തപ്പോൾ എൻ്റെ നാഭിക്ക് താഴെയെല്ലാം എടുത്ത്, കാരണം എനിക്ക് എൻ്റെ ഒരു കിഡ്നിയിൽ നിന്ന് കിഡ്നിയിൽ നിന്ന് യൂറിൻ ബ്ലാഡറിലേക്കുള്ള ഒരു ട്യൂബുണ്ട്, അത് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മൂത്ര തടസ്സവും പിന്നെ അവിടെ അങ്ങനെ തടസ്സം വന്നത് നമ്മൾ അറിയുന്നില്ലല്ലോ ആദ്യമായിട്ടല്ലേ. അപ്പോൾ ഇൻഫെക്ഷൻസ് പതിവ് വരാൻ അങ്ങനെയാണ് ഈ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാക്കുന്നത്. ചില സമയത്ത് ഇക്കോളൈ ബാക്ടീരിയ ഉണ്ടാവുന്നു. ഞാൻ വളരെ സീവിയറായിട്ട് പനിയും ഒക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ എന്നെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് യൂറോളജിയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കയറി പോകേണ്ടി വന്നത്. അതായത് നമ്മൾക്കൊരു ക്യാൻസർ വന്ന് അതിൻ്റെ റേഡിയേഷനും കീമോയും മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് കുറച്ച് മൾട്ടി വൈറ്റമിൻ ഒക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തരുള്ളൂ. വേറെ വേറെ മെഡിസിൻസ് ഒന്നും നമുക്കില്ല. അപ്പം അന അതിൻ്റെ അനന്തര ഫലം എല്ലാവരും അനുഭവിക്കേണ്ടി വരും. അതായത് ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ക്യാൻസർ അങ്ങനെയുള്ള അവർ ബ്ലഡ് ക്യാൻസറൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ ഡ്രഗ്സ് വിടുമ്പോൾ മുടി പോകും, അതിൻ്റെ മരുന്നുകൾ വരുമ്പോൾ മുടി പോകും. എനിക്കുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞില്ലേ, കൈ കാലൊക്കെ കറുത്ത് തൊലി പൊളിഞ്ഞു പോകുന്നത്. ഇതിന് ശേഷം എനിക്ക് കുടലിൻ്റെ ഭാഗത്തായിരുന്നുകൊണ്ട്, മലാശയ ഭാഗത്തായിരുന്നുകൊണ്ട് എനിക്ക് അവിടെ റേഡിയേഷൻ എടുത്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തെല്ലാം ഭയങ്കരമായിട്ട് ഈ യൂറിൻ ബ്ലാഡറിൻ്റെ കൂടെ പല ഭാഗങ്ങളൊക്കെ ഒട്ടിപ്പോയി എന്ന് പറഞ്ഞത്, ഒട്ടിച്ചേർന്ന് പോയി, എല്ലാം കൂടി ഇങ്ങനെ യോജിച്ചിരിക്കുകയെന്ന് പറഞ്ഞത്. അങ്ങനെ വന്നപ്പോൾ എൻ്റെ ബ്ലാഡറിൻ്റെ ലൈൻ ചുരുങ്ങി. അത് ബുദ്ധിമുട്ടിലായപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നമുക്കിനി ഒരു കിഡ്നിയിലേക്ക് ഒരു സ്റ്റെൻറ്റ് ഇടേണ്ടി വരും, ഡി ജെ സ്റ്റെൻറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ലെഫ്റ്റ് കിഡ്നിയിലിടുക, ലെഫ്റ്റ് കിഡ്നി ഒന്ന് ഡയലേറ്റഡ് ആയിട്ടുണ്ട്, ഒന്ന് വീർത്ത് തുടങ്ങിയിട്ടുണ്ട്, സാധാരണയെക്കാളും സൈസ് വലുതായി തുടങ്ങി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ജൂലൈ പത്തൊമ്പതാം തീയതി, അന്നാണ് എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണ്. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പണ്ട് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. കല്യാണം കഴിച്ച് നാൽപ്പത്തി ഒമ്പതാമത്തെ ദിവസം എനിക്ക് ഇവരുടെ ബർത്ത്ഡേക്ക് അവരുടെ വീട്ടിൽ പായസം കുടിക്കാൻ പോയപ്പോൾ സൈഡിൽ നിന്ന് ഒരു ബൈക്ക് വന്ന് എൻ്റെ ബൈക്കിലിടിച്ച് അന്ന് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം ഒരു ഇരുപത്തെട്ട് വർഷമായി. ഇപ്പോഴും ആ സ്റ്റീലൊന്നും എൻ്റെ കാലിൽ നിന്ന് ഇതേവരെ എടുത്തിട്ടില്ല. അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ജൂലൈ പത്തൊമ്പതാം തീയതി എനിക്ക് നല്ല ഓർമ്മയാണ്. ഇങ്ങനെ ചെറിയ പണികൾ കിട്ടുമ്പോൾ ജീവിതത്തിന് വലിയൊരു ടേണിങ് പോയിന്റ് ആയിരുന്നു അതെല്ലാം. അങ്ങനെ ഞാൻ എന്നെ ഈ സ്റ്റെൻ്റ് ഇടാനായിട്ട് ആദ്യമായിട്ടാണ് സ്റ്റെൻ്റ് ഇടാൻ പോണത്. എന്താണെന്ന് അറിയില്ലല്ലോ, എങ്ങനെയൊക്കെയാണ് പരിപാടികളെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ പോയി അഡ്മിറ്റായി സ്റ്റെൻ്റ് ഇടാൻ എന്നെ കൊണ്ടുപോയി. അപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ട് ചെറിയൊരു അങ്കലാപ്പുണ്ട്, എന്താണ് ഈ സാധനം, ഈ ഹാർട്ടിനൊക്കെ ഹാർട്ടിൻ്റെ ആർട്ടറിയിലൊക്കെ സ്റ്റെൻ്റ് ഇടുന്ന കേട്ടിട്ടുള്ളൂ, എനിക്ക് ഇങ്ങനെയുള്ള കേസുകൾ അറിയില്ല. അങ്ങനെ ആദ്യമായിട്ട് സ്റ്റെൻ്റ് ഇട്ട് ഒബ്സർവേഷനിലേക്ക് ഇരുത്തി എന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞാൻ ഹാപ്പിയായിട്ട് വീണ്ടും വീട്ടിൽ വന്നു. വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ഞാൻ പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ വെറുതെ ഇരിക്കാറില്ല. എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എന്തൊക്കെ ഉണ്ടെങ്കിലും വെറുതെ ഇരിക്കരുത്. എന്തെങ്കിലുമായിട്ട് എൻഗേജ്ഡ് ആയിരുന്നാലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നമ്മുടെ തലയിൽ എഴുതി വെച്ചേക്കണ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഏതായാലും ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ട് എന്ന് വിചാരിക്കുമ്പോൾ അതിൻ്റെ സൈഡ് ഇഫക്ട്സ് ഒരുപക്ഷെ ഇതിനേക്കാളും വളരെ രൂക്ഷമായിരുന്നു എനിക്ക് പിന്നീട് വന്നിരുന്നതല്ല. അങ്ങനെ ഈ സ്റ്റെൻറ്റ് കൊണ്ട് ഞാൻ ഒരു വർഷം പതുക്കെ ഓടി. അപ്പോഴേക്കും ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ, അതായത് എന്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ ഹെൽത്തൊക്കെ ഓക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ ഞാനങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയി. ഈ രണ്ടാമത്തെ സ്റ്റെൻറ്റ് ഇടാൻ പോകുമ്പോഴോ അത് ആദ്യത്തെ സ്റ്റെൻറ്റ് ഇടാൻ പോകുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ലെങ്കിലും ഒരു സ്റ്റെൻറ്റ് ഇടാൻ പോകുന്ന ദിവസം എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം അവിടെ അഡ്മിറ്റായിട്ടുള്ള ഒരു മുപ്പത് വയസ്സുള്ള ഒരു പയ്യൻ, ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ഭാര്യ, മനു എന്നാണ് പയ്യൻ്റെ പേര്, കുടൽ ക്യാൻസറാണ്. രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഈ പെൺകുട്ടി അവിടെ ഇരുന്ന് കരയുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് അഡ്മിറ്റായിട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു എന്താണ് പ്രോബ്ലം? അപ്പോൾ ഇങ്ങനെ കാണിച്ച് മുമ്പിൽ ഹസ്ബൻഡ് ഇങ്ങനെ കിടക്കുന്നുണ്ട്, കട്ടിലോട് പറ്റി കിടക്കും, കുടൽ ക്യാൻസറാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബെഡിലേക്ക് പോകാതെ അവിടെ തന്നെ ഇരുന്ന് അവരുടെ എല്ലാ ഡീറ്റെയിൽസും സംസാരിച്ച് നോക്കി എന്താ കാര്യങ്ങൾ. പയ്യൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് നേരെ വയ്യാണ്ടാണ് ഇങ്ങനെ വന്നത്. പെട്ടെന്നായിരുന്നു എല്ലാം. പെട്ടെന്ന് വയ്യാണ്ടായി വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റേജുകൾ പെട്ടെന്ന് പെട്ടെന്ന് മാറുക. ആൾക്കാർ ഇതെല്ലാം നാളെയാട്ടെ മറ്റന്നാളാകട്ടെ അല്ലെങ്കിൽ ഒരു മാസം കഴിയട്ടെ നോക്കാം, നല്ല സമയമാകട്ടെ എന്നൊക്കെ പറയും. ഒരു മനുഷ്യരും അങ്ങനെ കാത്തിക്കരുത്. എൻ്റെ മുന്നിൽ ഈ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇന്ന് എൻ്റെ കൂടെ അവരാരും ഇല്ല, എല്ലാവരും മരിച്ചു. അപ്പം ഞാൻ ഓരോ ഇൻസിഡൻസ് ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കാണുന്ന ഒരു കാര്യം ഞാനിങ്ങനെ പെട്ടെന്ന് നിങ്ങളോട് പറഞ്ഞു പോണതാണ്. ആ പയ്യൻ ഇതേപോലെ തന്നെ ഞാൻ അവിടുന്ന് എൻ്റെ സ്റ്റെൻറ്റ് റീപ്ലേസ് ചെയ്തു. ഞാൻ തിരിച്ചു പോന്നെങ്കിലും വീണ്ടും ഞാൻ അങ്ങോട്ട് ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വീണ്ടും ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെല്ലേണ്ടി വന്നു. ചെറിയ ചെറിയ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ എനിക്ക് ഇടയ്ക്ക്. അപ്പോൾ ഞാൻ ഇവരെ പോയി കാണും. ഞങ്ങൾ രണ്ടുപേരും വൈഫും ഞാനും കൂടി ഇവരെ പോയി കാണും, കുറേ സമാധാനിപ്പിക്കും. അപ്പോൾ കുറേ പ്രാർത്ഥനകളുടെ കാര്യങ്ങളൊക്കെ പറയും. എല്ലാം ഇങ്ങനെ പറഞ്ഞ അവസാനം ഒരു എന്താവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചു. അവിടെ പഴയ ദൂരെ നിന്നാണ് വരുന്നത്, കായംകുളം അങ്ങനെയുള്ള സൈഡിൽ നിന്ന്. ഞങ്ങളുടെ അടുത്തുണ്ട്, എന്തിനു വേണമെങ്കിലും വിളിച്ചു വന്നോളാം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം എനിക്ക് വന്നിട്ട് പത്ത് ദിവസം കൊണ്ട് കഴിഞ്ഞുള്ളൂ അദ്ദേഹം മരിച്ചു. ആ പയ്യൻ ഞങ്ങളെ അറിയിച്ചു. ഞങ്ങളോട് രാത്രി ഒരു പത്തര മണിക്കാണ് അറിയിച്ചത്. ഞങ്ങളപ്പം തന്നെ പോയി, ഞങ്ങൾ കാറടുത്തങ്ങൾ പോയി. ചെല്ലുമ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ തകർന്ന് നിൽക്കുകയാണ്, ഹൃദയം തകർന്ന് നിലവിളിച്ചിട്ട് വൈഫിനെ കണ്ടപ്പോൾ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച്, ആരും ഇല്ല കൂടെ നിൽക്കാനെന്ന്.
ഞാനൊക്കെ ശരിക്കും മരവിച്ചു പോയി. ഒരു ചെറിയ കുഞ്ഞു, എന്തിന് ആ ബോഡി അന്ന് മോർച്ചറിയിൽ നിന്ന് ട്രീ ഇവരുടെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അവർ മോർച്ചറിൽ വെച്ചിരുന്നു. രാത്രി രണ്ടരയപ്പോൾ ആംബുലൻസ് വിളിച്ച് അവരാൾക്കാരെല്ലാം വന്നു, കുറച്ച് പേര് വന്നു. ആംബുലൻസിൽ ബോഡിയും കയറ്റി, കുറച്ച് പേര് ഈ കുട്ടീനെ കാറിലും കയറ്റി വിട്ടിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് തന്നെ. ചെറിയൊരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ആൾക്കാർ ഇതൊന്നും നെഗ്ലക്റ്റ് ചെയ്യരുത്, ഒരു കാര്യം ഡിലേ ആക്കി കളയരുത്. ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വരിക. ഇത് നാൾക്ക് നാളിങ്ങനെ രോഗം വർദ്ധിച്ചു വരുള്ളൂ, ആൾക്കാർ ഇതൊന്നും ശ്രദ്ധിക്കില്ല. അപ്പം അങ്ങനെ ഇനി ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയുമ്പോൾ അത് ഒന്ന് ദയവ് ചെയ്ത് നിങ്ങളെല്ലാം കാതോർക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കാരണവശാലും എന്തെങ്കിലും ഒരു വേദനയോ എന്തെങ്കിലും തടിപ്പോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, അവരുടെ ഒപ്പീനിയൻ എടുക്കണം, വേണ്ട കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യണം. അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും. ഇല്ലെങ്കിൽ താമസിച്ച് പോയി എന്ന് നമ്മൾ ചിന്തിക്കും. കാരണം രണ്ട് മാസം മുമ്പ് വന്നിരുന്നെങ്കിൽ ഇത്രയും വഷളായി പോകില്ല, സ്റ്റേജ് മാറൂലായിരുന്നൊക്കെ പറയും ക്യാൻസർ ആണെങ്കിൽ. അതേപോലെ തന്നെ എന്ത് രോഗമാണെങ്കിലും അങ്ങനെ ചെയ്യണം എല്ലാവരും.
ഇതാണ് ഞാൻ വരച്ച ആഞ്ചലീന ജൂലി എന്ന നടിയുടെ ചിത്രം.
ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണുന്നവർ ബൈ ബൈ.